സാധാരണഗതിയിൽ സെന്റിനൊരു 7 ലക്ഷം രൂപ ചോദിക്കാനിടത്ത് നമ്മുടെ ഇന്ന് കാണിക്കുന്ന പ്രോപ്പർട്ടി പെർ സെൻറ്റ് വരും 5.5 ലക്ഷം രൂപയാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം ആറാലുമൂടാണ്. അതായത് ബാലരാമപുരത്ത് നിന്ന് നെയ്യാറ്റിൻകര പോകുന്ന വഴി ഏകദേശം 2 കിലോമീറ്റർ വരുമ്പോഴത്തേക്കും ആറാലുമൂട് ജംഗ്ഷൻ എത്തും. ഇതാ ഇതിൻ്റെ പിൻവശത്തായിട്ട് വരുന്ന ആറാലുമൂട് ചന്തയാണ്. നമുക്കിതാ ഇതുവഴി പോയി കഴിഞ്ഞാൽ ആറാലുമൂട് കാളച്ചന്തയുടെ സൈഡിലൂടെയുള്ള വഴിയാണ് കേട്ടോ. കാളച്ചന്ത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതൊന്നും വർക്കിംഗ് അല്ല, പഴയ കാളച്ചന്ത എന്ന് വേണമെങ്കിൽ പറയാം. ഇതാ ഈ റോഡ് നമുക്ക് പുന്നക്കാട് പോകുന്ന റോഡാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 250 മീറ്റർ പോകുമ്പോഴത്തേക്കും ഒരു പാലമുണ്ട്. പാലം കഴിഞ്ഞ ഉടനെ വലത്തോട്ട് കാണുന്ന വഴി അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇവിടെ നിന്ന് ഏകദേശം 300 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നല്ലൊരു പ്രൈസിന് കിഡിലം ഹൗസ് പ്ലോട്ടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. മിസ്സാക്കല്ലേ, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. NH നിന്ന് ആറാലുമൂട് കാളച്ചന്തയുടെ സൈഡിലൂടെ കാണുന്ന വഴിയെ ഏകദേശം ഒരു 250 മീറ്റർ വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു പാലം കാണാം. പാലം കഴിഞ്ഞിട്ട് വലത്തോട്ട് കാണുന്ന റോഡിലെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത്. ഇവിടെ നിന്ന് കുറച്ചൊന്ന് പോകുമ്പം തന്നെ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്നതായിട്ട് കാണാം. നമുക്ക് 2 പ്ലോട്ടുകളിലായിട്ട് ടോട്ടലായിട്ടൊരു 9 പ്ലോട്ട് അവൈലബിൾ ആണ്. അതായത് 2 സ്ഥലമാണ്. ആ 2 സ്ഥലവും ഡിഫറൻ്റായിട്ട് കിടക്കുവാണ്. അതിലും ഓരോന്നിലും ഒരു പ്ലോട്ടിൽ ഒരു 6 പ്ലോട്ട്, അടുത്തതിലൊരു 3 പ്ലോട്ട്, ആ രീതിയിൽ നമുക്ക് ടോട്ടലൊരു 9 പ്ലോട്ടുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ 5 സെൻറ്റ് 6 സെൻറ്റ് ആ രീതിയിലുള്ള ചെറിയ പ്ലോട്ടുകളായിട്ടാണ് നമുക്ക് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ് പ്രോപ്പർട്ടി കിട്ടുന്നത്. ദാ ഈ കാണുന്നതാണ് ആദ്യത്തെ പ്ലോട്ട്. ഇതിനകത്ത് നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജിലും അകത്തേക്ക് ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തും പ്രോപ്പർട്ടീസ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതല്ല, നമുക്ക് തൊട്ടപ്പുറത്തായിട്ട് ഒരു വീട് കഴിഞ്ഞിട്ട് അടുത്ത പ്ലോട്ടായിട്ടുള്ള അതിനകത്തും നമുക്കൊരു 3 പ്ലോട്ടുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഇതിൽ ഏത് 5 സെൻറ്റ് വേണോ 6 സെൻറ്റ് വേണോ അങ്ങനെയുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് NH നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം 300 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്, ഏകദേശം 290 മീറ്റർ അത്രയും മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. പിന്നെ ആർക്കായാലും ഈ ഒരു സ്ഥലം ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ആറാലുമൂട് പഴയ കാളച്ചന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഗ്രൗണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാം. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന റോഡിലേ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നമുക്ക് NH നിന്ന് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. ബാലരാമപുരം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം 2.25 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നെയ്യാറ്റിൻകരയിൽ നിന്നും ഏകദേശം 3 കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിൽ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും ആക്സസ് ഉള്ള ലൊക്കേഷനാണ്. ഇനി തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് വരുന്നവരാണ് ആണെന്നുണ്ടെങ്കിലും എപ്പോഴും നമുക്ക് ബസ്സുള്ള റൂട്ടാണ്, അതായത് NH-ലാണ്. അപ്പോൾ NH-ൽ നിന്ന് നമുക്ക് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഇങ്ങനെ നടന്നു വരാവുന്ന രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതിൻ്റെ വിലയാണ് ഹൈലൈറ്റ് കേട്ടോ. ഈ ചുറ്റുവട്ടത്തൊക്കെ ഈ ഒരു ലൊക്കേഷനിലൊക്കെ സ്ഥലങ്ങൾ വരുന്നതെല്ലാം 7 ലക്ഷം 8 ലക്ഷം ആ റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടീസിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 5.5 ലക്ഷം രൂപയാണ്. അതിലും ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 5.5 ലക്ഷം രൂപയാണ്. ഇതൊരു ബമ്പർ സെയിലാണ്. അതായത് ഒരു 3-4 ദിവസം കൊണ്ട് എല്ലാ പ്ലോട്ടുകളും സെയിലാക്കുക. അത്രയ്ക്ക് നല്ല കിടിലം വിലയാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. മിസ്സാക്കല്ലേ, ഞാൻ തൊട്ടടുത്ത പ്ലോട്ടൂടെ കാണിച്ചു തരാം.
ഈ വീട് കഴിഞ്ഞ അടുത്ത് നമുക്ക് അടുത്ത പ്ലോട്ടുകൾ കാണാം. ഇത് കുറച്ചുകൂടെ വലിയ പ്ലോട്ടായിട്ട് കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലായിട്ടുള്ളത് ആ ഒരു പ്രോപ്പർട്ടി, അടുത്തൊരു പ്ലോട്ട്, അത് കഴിഞ്ഞിട്ടൊന്ന് ഈ രീതിയിലും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ സെയിം വില തന്നെയാണ്. പെർ സെൻറ്റ് വന്നിട്ട് 5.5 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നല്ലൊരു ഓഫർ പ്രൈസാണ്. നമുക്ക് ഈ ബാലരാമപുരത്തോ അല്ലെങ്കിൽ നെയ്യാറ്റിൻകരയിലോ ഒക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ തന്നെ ഈസിലി സ്വന്തമാക്കാം. നമുക്ക് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ സ്കൂൾസൊക്കെ ആണെങ്കിൽ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. പിള്ളേരുടെ പഠിത്തത്തിനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടില്ല. തിരുവനന്തപുരം സിറ്റിയിലുള്ളവർക്ക്, അതായത് സിറ്റിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് നമ്മുടെ കയ്യിലൊരു 50 ലക്ഷം രൂപയേ ഉള്ളൂ. അപ്പോൾ സിറ്റിയിലേക്ക് പെട്ടെന്ന് എത്തുന്ന നല്ല റോഡ് ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇവിടെ ഒരു 5 സെൻറ്റ് വാങ്ങി അതിനകത്ത് നമുക്കൊരു 25 ലക്ഷം രൂപയും കൂടെ മുടക്കി കഴിഞ്ഞാൽ നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ളൊരു വീടും കൂടെ വെക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു 50 ലക്ഷം രൂപയ്ക്കകത്ത് നമുക്ക് നല്ല കിടിലം ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കി എടുക്കാൻ സാധിക്കും. എന്തായാലും ഓണറുമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്തോളൂ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 5.5 ലക്ഷം രൂപയാണ്.